നവാസിൻ്റെ വാർത്തകൾ കേട്ട് മതിവരാതിരിക്കുകയാണ് പ്രേക്ഷകർ. എത്ര കേട്ടാലും മതിവരാത്ത ഒരു ആളായി മാറിക്കഴിഞ്ഞു ശരിക്കും പറഞ്ഞാൽ നവാസ്. നവാസിനോടുള്ള സ്നേഹം തന്നെയാണ് പലപ്പോഴായി പ്രേക്ഷകർ അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകരും ഇത് തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇപ്പോഴിതാ നവാസ് മരിക്കുന്ന സമയം പാതി കണ്ണടഞ്ഞ രീതിയിലായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനും അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും എല്ലാവർക്കും സുപരിചിതനായ നടനായ Raja Sahib പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖമാണ് പുറത്തു വരുന്നത്. എനിക്ക് പറയാൻ പറ്റുന്നില്ല, എനിക്ക് ആരോടും ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് മരണങ്ങൾ ഞാൻ മുന്നിലൂടെ കണ്ടുപോയത് കൊണ്ട് തന്നെ മരണം വളരെയധികം അപ്രതീക്ഷിതമായി കടന്നു വരുന്ന ഒരാളാണെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും നവാസിനെക്കുറിച്ച് ഒരിക്കൽ ഒരു സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. പ്രേക്ഷകരും അതുതന്നെയാണ് പറയുന്നത്. നവാസിൻ്റെ വാർത്ത കേട്ടപ്പോൾ ആദ്യം കരുതിയത് ഫേക്ക് വാർത്തയാണെന്നാണ്. എന്നാൽ Raja Sahib പറയുന്നത് അങ്ങനെയല്ല. അവൻ കിടക്കുന്നത് കണ്ടപ്പോൾ അവൻ ഉറക്കമായിരിക്കണേ, ഞാനൊന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ എഴുന്നേൽക്കണേ എന്നായിരുന്നു എൻ്റെ ഒരു പ്രാർത്ഥന. അവൻ്റെ പാതി കണ്ണ് അടഞ്ഞ രീതിയിലായിരുന്നു. ഞാൻ അവൻ്റെ മുഖത്തും കണ്ണിലുമെല്ലാം തന്നെ വിരലോടിച്ചപ്പോൾ എനിക്ക് കണ്ണ് ചിമ്മുന്നത് പോലെ തോന്നി. അതുകൊണ്ട് തന്നെ അവൻ ഉറക്കത്തിലാണെന്നുമാണ് എനിക്ക് തോന്നിയത്. അത് ചിലപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഒരു വിഭ്രാന്തിയായിരിക്കാം. ആ സമയത്ത് ഞാൻ എന്തുമാത്രം വേദനയിലൂടെ കടന്നുപോയി എന്ന് എനിക്ക് ആരോടും പറഞ്ഞു തരാനാകില്ല. എനിക്ക് പക്ഷേ അവൻ്റെ മുഖം ഇപ്പോഴും ഓർമ്മയുണ്ട്. പാതി അടഞ്ഞ കണ്ണുകളുമായി നവാസ് ഉറങ്ങുന്നത് പോലെ തന്നെ ഉണ്ടായിരുന്നു. മരിച്ചു കിടക്കുന്ന ആളുകളെ ഞാൻ ഇതിനു മുൻപ് കണ്ടിട്ടില്ല. പക്ഷേ ഇങ്ങനെ നവാസിനെ കണ്ടപ്പോൾ ഒരാൾ ഉറങ്ങുന്നത് പോലെ മരിക്കുന്നത് ഞങ്ങൾക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റുന്നില്ല എന്നായിരുന്നു Raja Sahib പറഞ്ഞത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നവാസിൻ്റെ വീഡിയോ കണ്ട് സങ്കടത്തിലാണ്. നവാസിൻ്റെ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള പല മുഖങ്ങളും പല കഥാപാത്രങ്ങളും ഉണ്ടായിരുന്നു. എല്ലാവരെയും കുടുകുടാ ചിരിപ്പിച്ച കഥാപാത്രങ്ങളായിരുന്നു നവാസിൻ്റെ പക്കൽ ഉണ്ടായിരുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ഒരുപാട് നമ്മളെ ചിരിപ്പിച്ചൊരു മനുഷ്യനായതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് അധികം ആയുസ് ദൈവം നൽകാത്തത്. എന്ത് കാരണമാണെന്ന് അറിയില്ല. പക്ഷെ വേദന മാത്രമായിരുന്നു ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. നവാസിൻ്റെ വാർത്ത കേട്ട് ഇപ്പോഴും നടുങ്ങൽ മാറാതെയാണ് ശരിക്കും പറഞ്ഞാൽ മലയാളി പ്രേക്ഷകർ ഓരോ വാർത്തകളും കേൾക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും കാര്യം എടുത്തു പറയണമോ? അവർക്കെല്ലാം തന്നെ വിഷമമാണ്. അവർക്കൊക്കെ എന്ത് പറയണമെന്നോ എങ്ങനെ ആരോട് ചോദിക്കണമെന്നോ അറിയില്ല. ആ ഒരവസ്ഥയാണ് എന്നുകൂടി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇത് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. ആരാധകരെല്ലാവരും തന്നെ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇത് പ്രതികരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.